പിടയ്ക്കണ മീനായിരുന്നല്ലോ. എത്രയാണായി? എത്രയാണായി?
ഞാൻ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും.
ആ, മാറ്റാം മാറ്റാം. ആ, അത് മതി.
അത് കവറിലിട്. എന്നാ മുന്നൂറ്.
ചാ ഏയ്, നന്നാക്കണമെന്നില്ല, അവർ നന്നായിക്കോളും.
രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്റമ്പത് കാളാഞ്ചി.
എത്രയായി?
വത്സല, രണ്ട് ഇരുന്നൂറ്റമ്പത് കാളാഞ്ചി വത്സല.
ആ കുഞ്ഞു കൈകളില്ലേ, അത് നല്ല ബലമുണ്ട്. കൈ വെച്ച് നോക്കിയേ, പിടിക്കണത്.
പിടിക്കൂട്ടാ.
ആ
എന്റെ കെട്ടഴിയാറായോ?
അതിൻ്റെ ഒരു അതെ ഒരു കാലത് ഒടിച്ച്.
കെട്ടഴിയാറായുന്നുണ്ട്.
നാലെണ്ണം ഉണ്ടായുള്ളൂ, അഞ്ചാറെണ്ണം ഉണ്ടായല്ലോ. കണ്ടിട്ടില്ലല്ലോ ഇതിങ്ങനെ ഞണ്ട് പോണേ.
ഞണ്ട് പോണ ഞണ്ടിങ്ങനെ പോണ കണ്ടോ?
ഫോണ് കണ്ടിട്ടുണ്ടാവുക.
ഇല്ലേ?
ആ, ഇതിന്റെ ദേ വിട്ടിട്ടാ, അതിന്റെ കാല് വിട്ടിട്ടാ, കൈ ഒടിഞ്ഞു.
ആ, അതിൻ്റെ കെട്ട് വിട്ട് അതിൻ്റെ ഒരു കാലില്ലല്ലോ അല്ലേ?
ദേ എടുക്കണ.
അല്ലത് അതിൻ്റെ
പണ്ട് ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ ഏഹ് ഇങ്ങനെ അമ്മായിരോട് നിക്കാൻ അങ്ങനെയൊക്കെ പോകുമ്പോ ഒരു വട്ടം ഇങ്ങനെ ഞണ്ട് കറി വെച്ചിട്ടുണ്ട്.
ഉം.
ആ ഒരു ഇതുള്ള പിന്നെ.
ആ ആ.
ദേ ഒരു കാല് ഇതിന്റെ ഇല്ല കേട്ടാ.
ഹലോ, അപ്പോൾ ഇത് നമ്മളുടെ ആനാപ്പുഴയിൽ നിന്ന് വാങ്ങിച്ച ഞണ്ടാണ് കേട്ടോ. ഞണ്ടും മീനും ചെമ്മീനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വാങ്ങിച്ചിട്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നതാണ്. ഞാനിപ്പോൾ മാള വഴിയാണ് വന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് കണ്ടത് ആനാപ്പുഴ പാലത്തിനടിയിൽ ഇങ്ങനെ ഫ്രഷ് മീൻ വിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഞണ്ട് ഞണ്ട് നോക്കാമെന്ന് വെച്ച് കയറിയതാണ്. അപ്പോൾ എല്ലാ മീനുകളും ഉണ്ട്. ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് പോന്നായിരുന്നു. റോട്ടിൽ തിരക്കാവണേക്ക് മുമ്പ് പോരാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ആനാപ്പുഴയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് അഞ്ചരയായി. അപ്പോൾ ആ സമയത്താണ് ഞണ്ടും മീൻ എല്ലാവരും കൊണ്ടുവരുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന സ്ഥലമാണ് അവിടെ എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും ഫ്രഷ് മീൻ. അവർ നന്നാക്കി വേണമെങ്കിൽ നന്നാക്കി തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നന്നാക്കി വാങ്ങിച്ചില്ല. ഞാനപ്പോൾ അത് വാങ്ങിച്ച് ചേച്ചിയുടെ കൊണ്ടുവന്നു. ഇവിടെ അങ്ങനെ കിട്ടാത്തതാണല്ലോ, പുഴ മീനൊന്നും ഇവിടെ കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഇത് ചേച്ചിയുടെ തറവാടാണ് കേട്ടോ. തറവാടെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വീടാണ്. പഴയ വീട് പൊളിച്ചതിൻ്റെ ഒരു പോർഷൻ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്, ബാക്ക് പൊളിച്ച് കളഞ്ഞു. എന്നിട്ട് പിന്നെ വെച്ച വീടാണ് ഇപ്പുറത്തുള്ള വീട്, പുതിയ വീടാണ്. അപ്പോൾ അവിടുത്തെ ചെടികളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ചേച്ചിയുടെ അനിയത്തി ദീദി ചെടികൾക്കൊക്കെ ചെടികളെ നോക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ ആളുടെ പൂന്തോട്ടമാണ് ഈ കാണുന്നത്. നന്നായിട്ട് കെയർ ചെയ്യും കേട്ടോ ചെടിയൊക്കെ. ചെടി തന്നെയല്ല, ആൾക്ക് അപ്പോൾ ആ ബാക്കിൽ വീടിന് ബാക്കിലായിട്ട് പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ട് കുറേശ്ശെയൊക്കെ. അങ്ങനെ എല്ലാം ചെയ്യുന്നൊരു കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് ചേച്ചിയുടെ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ ദേ ചെടിക്കൊക്കെ വെള്ളം നനയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നലെ അവർ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണതാണ് ഈ മാവും വേറെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പം ഞാനിന്ന് പോവുകയാണ്. അപ്പം ഞാൻ ഇന്ന് പോവാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പം എൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്നതൊക്കെ ഇവിടെ ഇരിക്കുകയാണല്ലോ, പെട്ടിയും ബാഗും ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് തന്നെ പോവാമെന്ന് വിചാരിച്ചു അങ്ങനെ. അപ്പോൾ ഇത് ചേച്ചിയുടെ വീട് ഒരു പ്രാവശ്യം ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ വീട് കൊടകരയാണ്. പിന്നെന്താ, അപ്പോൾ അവരെല്ലാവരും കൂടി ഞണ്ടും ചെമ്മീനും മീനുമെല്ലാം റെഡിയാക്കുന്നുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. ഞാനും കണ്ടിട്ടില്ല കേട്ടോ അങ്ങനത്തെ പിടയ്ക്കണ മീൻ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന എനിക്കും ആദ്യമായിട്ടാണ്. ഞാനങ്ങനെ രാവിലെ ഒന്നും പോയി മീൻ വാങ്ങിക്കാറില്ലല്ലോ. അപ്പം ഞാൻ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടമായി കേട്ടോ.
എങ്ങനെയാണാവോ സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടല്ലോ. ഇല്ല, ആ പെണ്ണവിടെ കടയിൽ വന്നില്ല. ആ പെണ്ണവരുടെ കടയിൽ വന്നില്ല.
വലുതാണോ മാംസം? ആ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഉം.
പച്ചയമാണ് അല്ലേ?
ആ, ഫ്രഷ് അല്ലേ?
അല്ലേ ചിലതിങ്ങനെ അഴുത്ത പോലെ ഇരിക്കും.
ഇതിങ്ങനെ എടുക്കാൻ സുഖം.
നാല് മണിക്ക് പോണോ? നാല് മണിക്ക് പോണോ? നാലരയ്ക്ക് പോയാൽ മതിയാ? അപ്പോൾ ആറ് മണിയാവൂലേ? മൂന്ന് മണിക്കൂർ മുമ്പ് കയറണ്ടേ?
ഉം. കറക്റ്റ് രണ്ട് മണിക്കൂർ ആ സമയമാകുമ്പോഴേക്കും ആൾക്കാർ വരണുള്ളൂ.
നമ്മളാണ് മൂന്ന് മണിക്കൂർ മുമ്പ് പോണല്ലേ?
ഉം.
അല്ല എങ്ങാനും പ്രതീക്ഷിച്ച് പോണേ, വല്ല ബ്ലോക്കാ
ആ നേരത്തെ ബ്ലോക്കൊന്നുമില്ല.
വല്ല വണ്ടിക്ക് വല്ലതും അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഇത്തിരി നേരത്തെ പോണത്.
നാലരയ്ക്ക്.
ആ സമയത്തൊക്കെ.
ഇത് നീ യൂട്യൂബിലിടും.
ചെന്നിട്ടാണ് പരിപാടി.
ഇത് അപ്പുറത്തിരുന്നോ?
കഴിച്ചോ?
ഞാൻ വിളമ്പിത്തരാം.
ദേ അതെടുത്തോ, വിളമ്പിച്ചേക്കാം. ഞാൻ എടുത്തോളാം. ഉമ്മ കഴിച്ചില്ലേ?
നോക്കിയത്.
അവിടെ ഇരുന്നോ, ഇതെടുത്തോ.
ഒന്നാമത് മുൻവശം വാതിൽ മാരടച്ചില്ലേ?
അപ്പോൾ ഞാനിന്ന് തിരിച്ചു പോവുകയാണ് ഒമാനിലേക്ക്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ പാക്കിങ്ങിൽ പാക്കിങ്ങിലാണ്. ചേട്ടനാണ് പാക്ക് ചെയ്ത് തരാമെന്ന് പറയുന്നത്. ചേട്ടൻ പാക്ക് ചെയ്യുന്നുണ്ട് അവിടെ.
ബംഗാളിയല്ല ഇപ്പം ഉണ്ടാക്കുന്നത്.
ആ തന്നെ.
സവാള അവിടെ എന്തിനാ?
<laughs>
അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഒമ്പത് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം പോന്നപ്പോൾ ആരെയും നല്ല ഫ്രണ്ട്സിനെ ഒന്നും കിട്ടിയില്ല. എല്ലാ പ്രാവശ്യവും ആരെങ്കിലും ഉണ്ടാവും സംസാരിച്ചിരിക്കാനൊക്കെ. ഈ പ്രാവശ്യം അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഒമാനിൽ ചെന്നിട്ട് ഒമാനിലെ വീഡിയോസുമായിട്ട് വരാം.
എല്ലാരും.
नहीं, मैं तो ला जाऊंगा, मैं तुमको ब्लॉक कर दूंगा।
Uh, I'll give you the few clips, just give me a couple of minutes. आप जैसे बनाओ कम से कम।
مع بعض. هنا، تعال هنا.
അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞങ്ങളിതേ ചെക്കിങ്ങിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ഫ്ലൈറ്റ് ഒന്നിച്ച് ഇങ്ങോട്ട് വന്നിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ റെസിഡൻസ് കാർഡുള്ളവർക്ക് അപ്പുറത്തുകൂടി പെട്ടെന്ന് കയറാം. പക്ഷേ എനിക്കതിൽ കയറാൻ പറ്റിയില്ല. എൻ്റെ പുതിയ പാസ്പോർട്ട് ആയതുകൊണ്ട് ക്യൂവിൽ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.